Hello guys, welcome to our YouTube channel. So ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. ഞാനാണ് ഇന്ന് കുക്കിംഗ് ചെയ്യാൻ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് കാണാൻ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ നമ്മളുടെ അപ്പയുടെ ഗാർഡനിൽ നിന്ന് നമ്മളുടെ സ്വന്തം ബീൻസ് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്റെ പ്രായമുള്ള പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അമ്മമാരും അപ്പന്മാരൊക്കെ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അവർക്ക് സർപ്രൈസ് ആയിട്ട് നമുക്ക് ചോറും കറിയൊക്കെ വെച്ച് നമുക്ക് വെക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ റെസിപ്പിയിലേക്ക് പോകാം. ബൈ. അപ്പൊ ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് നമ്മുടെ സ്വന്തം അപ്പ കുളുവാവൻ ഞങ്ങൾ വിളിക്കും. അപ്പോ അപ്പയാണ് ഇന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. ബീൻസ് അരിഞ്ഞ് ഹെൽപ്പ് ചെയ്യും.
ഇതൊക്കെ എന്ത്?
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഹായ്. അപ്പോൾ അതേ നമ്മളെ സ്വന്തം തോട്ടത്തിൽ പറിച്ച ബീൻസ് ആണ് ട്ടോ ഇരിക്കണേ. കണ്ടില്ലേ നിങ്ങള്? ഇത്രയും ബീൻസ് ഓൾറെഡി ഞാൻ ഇന്ന് രാവിലെയും കൂടെ ബാലൻസ് ഉള്ളത് പറിച്ചുകൊണ്ട് പോന്നു. ഫ്രഷ് സാധനമാണ് ഇത്. നമ്മളെ വീട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ട് നമ്മൾ തോരൻ വെച്ച് കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് അത് വേറെ ഒന്ന് തന്നെയാണ്. കാരണം വെച്ചാല് കടയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നമ്മള് ആ, അത് ആ, തോരൻ വെക്കുമ്പോഴൊക്കെ അതിന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല അല്ലേ? പക്ഷെ നമ്മുടെ തോട്ടത്തിൽ നമ്മൾ നട്ടുണ്ടാക്കി അത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ അതൊരു വലിയ സുഖ മക്കളെ. അതുകൊണ്ട് കൃഷി നമ്മുടെ ലൈഫിന്റെ ആവശ്യമാണ്. എല്ലാവരും അത് ചെയ്യുക. ഓക്കെ, ഞാനപ്പോ ഇത് ആ, അ- അരിഞ്ഞു കൊടുക്കണം. അതെന്റെ ടാസ്ക്കാണ്. കാരണം വെച്ചാല് ഇവിടെ ആ, മോൾക്കും അമ്മയ്ക്കും നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാം. ആ, നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആ ചാനല്, ആ പ്രോഗ്രാംസ് കാണണം. അപ്പോൾ നിങ്ങളുടെ പിള്ളേർക്കും ആ, നമ്മുടെ മോള് വെക്കുന്ന റെസിപ്പിക്ക് പലതും ഓൾറെഡി പറഞ്ഞു തരും. അപ്പൊ അവരും ട്രൈ ചെയ്യട്ടെ അല്ലെ? നമ്മുടെ തലമുറ നന്നായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കട്ടെ. ഇപ്പൊ ഇവിടെയൊക്കെ യു കെയിൽ വരുന്ന പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് ആൾക്കാരെ ഞങ്ങൾ കാണുന്നതാ. പക്ഷെ അവരൊക്കെ അവർ പറഞ്ഞോളം കുക്ക് ചെയ്യാനൊക്കെ വളരെ ഏ, പൊറോട്ട. കാരണം വെച്ചാൽ വീട്ടില് അതിനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കാറില്ല. പക്ഷെ നമ്മൾ കുക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മുടെ മക്കൾക്ക് വീട്ടിൽ കൊടുക്കണം. കാരണം അവര് നമ്മളെ വിട്ട് കുറച്ച് കഴിഞ്ഞ് പോകുമ്പോൾ അവർ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കണമല്ലോ, എന്നാലല്ലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ എന്റെ തോട്ടത്തിൽ പറിച്ച ബീൻസ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അരിഞ്ഞ് കുക്ക് ചെയ്ത് ആ, കാണിച്ചു തരാം. Okay, thank you. എന്നിട്ടത് എനിക്ക് അരിയണത് നോക്കിക്കാണാം നിങ്ങളെല്ലാവരും. അതൊക്കെ എനിക്ക് എനിക്ക് കൃത്യമായിട്ട് അരിയാനറിയാം.
അല്ല, അങ്ങനെ അരിയുന്നതുണ്ട്. ആ
ഞാൻ ആ സ്കെയിലിംഗ് എടുത്ത് ഞാൻ അളന്ന് കൃത്യമായിട്ട് അരിഞ്ഞു.
ആ ഈ സ്കെയില് ആ
സ്കെയിൽ എടുക്കും, സ്കെയില്.
സ്കെയില്. ആ ഓരോ നാട്ടിലും പ്രത്യേകമാണ്. സ്കെയിലിനെ പറഞ്ഞു സ്കെയിലെന്ന്. വേറൊരു സാധനം കൂടെ ഉണ്ട്, സ്കൂള്. സ്കൂൾ എന്ന് പറഞ്ഞാൽ എന്നാ? സ്കൂള്.
നമുക്ക് സ്കൂളിൽ പോണോടി.
ആ സ്കൂൾ, അത് തന്നെ കേട്ടല്ലോ, സ്കൂളിൽ പോണം.
കണ്ടോ, നമ്മള് ഈ ഇതുണ്ടോ, കുറച്ചൊക്കെ പുഴു തിന്നു പറഞ്ഞില്ല, അതെല്ലാം കട്ട് ചെയ്ത് കളയണേ കേട്ടോ. കട്ട് ചെയ്ത് ഉള്ള കുടുംബശ്രീകൾ എന്നെ സമ്മതിക്കുന്നില്ല ഗൈസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അരി അരിഞ്ഞ ആ ഇത് അരിഞ്ഞത് ഇതുണ്ട്, ഇത് കറക്റ്റ് ആയിട്ട് ഇത് കണ്ടോ, ഇത് കറക്റ്റ് ആയിട്ട് കറക്റ്റ് ഇത്
അരിഞ്ഞു വെച്ചേക്കണം നോക്ക്. ഞാൻ അരിഞ്ഞ് കാണിച്ചുതരാം. അരിഞ്ഞു വെച്ചേക്കണം നോക്ക്. സ്കെയിലെടുത്ത്.
ഇത് കറക്റ്റ് അല്ലല്ലേ, അയ്യോ. എനിവേ ഞാൻ തോൽവി സമ്മതിച്ചു. അവള് തന്നെ അത് അരിയട്ടെ അല്ലേ, അതാ ബെറ്റർ നമ്മുടെ ആരോഗ്യത്തിന്.
ഉടായ്പ പണിക്കാരനാ, ഉടായ്പ പണിക്കാരൻ.
ആ നോ നോ നോ,
ആരോഗ്യത്തിനല്ല, എപ്പോഴും പറയാം ആരോഗ്യത്തിന് നല്ലത് ഉടായ്പ, ഉടായ്പ.
നമ്മളൊരു കൃഷിക്കാരൻ കൃഷിക്കാരൻ മാത്രമാണ്.
ആ
ഓക്കെ ഗൈസ്, ബൈ.
അപ്പൊ വലിയ ആളാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അരിയിലൊക്കെ അരിഞ്ഞു. പക്ഷെ അതിന്റെ തുമ്പും വലൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ തുമ്പും വലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ടായിരിക്കും നമ്മൾ അരിയുന്നത്. ഓക്കെ,
ഒന്ന് നോക്കാലോ.
നിങ്ങളല്ലേ ഉടായ്പ. ആ പിന്നെ
അല്ല, ഞാൻ അവൾക്ക് അറിയാമോന്ന് പരീക്ഷിച്ചു നോക്കിയതാണ്.
വിശ്വസിച്ചു ഗൈസ്, ഇത് ഫ്ലോപ്പാണ്. അപ്പനെ കുക്കിംഗ് ചാനലിൽ നമ്മളങ്ങ് ജയിക്കില്ല. അപ്പൊ നമ്മൾ ഇതിന്റെ തുമ്പും വാലൊക്കെ കളയണം, എന്നാലാണ്, അല്ലെങ്കിൽ നാര് കടിക്കും.
ഇതുണ്ട് നമ്മൾ യു കെയിൽ വെയിലായി കഴിഞ്ഞാൽ ഇത് നല്ല വെയിലുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിയാറ് ഇരുപത്തെട്ട് ഡിഗ്രി ചൂടുണ്ട്. ഇതുണ്ട് നമ്മൾ വെയിലത്തിട്ട് തുണികളൊക്കെ നന്നായിട്ട് ഉണക്കും. ഇതൊക്കെ ശരിക്കും നമുക്കൊരു നാട്ടിലത്തെ ഒരു നാട്ടിലത്തെ ഒരു പരിപാടിയില്ലേ, ഭയങ്കര സന്തോഷം ഇങ്ങനെ നമ്മൾ വെയിലത്തിട്ട് തുണിയൊക്കെ അലക്കുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ മിക്കവാറും ഡ്രയറിലിട്ടാണ് ഉണക്കുന്നത്. പക്ഷെ നമ്മുടെ വെയിൽ വരുമ്പോൾ നമ്മൾ വെയിലിനെ നമ്മൾ ഉപയോഗിക്കണ്ടേ. അതുകൊണ്ട് ഇതിപ്പോൾ എന്നെ ഇന്ന് ജീസസ് സഹായിക്ക സഹായിക്കാന്ന് പറഞ്ഞ് അതുകൊണ്ട് ഞാൻ
സഹായിക്കുന്നതല്ല സുഹൃത്തുക്കളെ, ഇത് എന്നെ കൊണ്ട് മനഃപൂർവ്വം പണിയെടുപ്പിക്കുന്ന.
സഹായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു എനിക്കൊന്ന് ഇതൊന്ന് വിരിച്ചിട്ട് തരാം. അന്നേരം എനിക്കത് വിരിച്ചിട്ട് തന്നു. അല്ലെങ്കിൽ ഞാൻ പൊതുവെ ഞാൻ തന്നെ ഇത് ചെയ്യാറ്. എനിക്ക് ഞാൻ തന്നെ ചെയ്തില്ലെങ്കിൽ നമുക്ക് പെണ്ണുങ്ങൾക്കുണ്ടല്ലോ ഒരു സംതൃപ്തി വരില്ലല്ലോ, നല്ലതായിട്ട് കുടഞ്ഞ് വിരിച്ചില്ലെങ്കിലൊക്കെ. അന്നേരം അതുകൊണ്ട് ഞാൻ തന്നെ എപ്പോഴും ഇത് ചെയ്യാറ്. ഇന്നിപ്പം വീഡിയോയ്ക്ക് വേണ്ടി പുള്ളിയുടെ അടുത്ത് ചോദിച്ചാണ്.
സോ ഗൈസ്, ഇതാണ് എൻ്റെ അപ്പൻ അരിഞ്ഞ വെച്ച ബീൻസ്. ഇത് ഞാനിപ്പോൾ അതിൻ്റെ നാരെല്ലാം കളഞ്ഞ് സെറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് കാണാം ആരിൻ്റെ നല്ല രസത്തിൽ നമ്മൾ അരിഞ്ഞ് കറി വയ്ക്കാൻ പോകുന്നത്. ഓക്കെ,
ചെറുതും വലുതും വരരുത്. ഞാൻ അരിഞ്ഞ പോലെ കൃത്യമായിട്ട് അരിയണേ. ഒരു എക്സ്പ്രഷൻ ഉണ്ടോ നോക്കി.
കാണിച്ചു കൊടുക്കൂ എങ്ങനെ അരിഞ്ഞെന്ന്. അപ്പയുടെ ഇരിക്കണോക്ക്, എൻ്റെ ഇരിക്കണോക്ക്.
Good
ഒരു തേങ്ങ അറിയില്ല ഗൈസ്, നടക്കുക. മുളക് പൊടി എടുത്തരാൻ പറയുമ്പോ മഞ്ഞപ്പൊടി എടുത്തരും. അപ്പൊ ദേ ഒരാള് അരിഞ്ഞു വെച്ചത് നമുക്ക് കാണാം. ഇത് ഞാൻ അരിഞ്ഞ, ഞാൻ ഫൈനൽ കാണിച്ചു തരാം. ആറിന്റെ നല്ല ഒരാൾ അളന്നൊക്കെയാണ്, സ്കെയിലെടുത്ത് അളന്നൊക്കെയാണ് പയറ് വെട്ടിയത്. നോക്ക്, ബീൻസ് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് അപ്പൻ എട്ടിന്റെ പണി തന്നു കണ്ടോ. വലിയ കണ്ടം മുണ്ടോ അരിഞ്ഞിട്ട് ഞാനിപ്പോ ഇത് ലെവലായിട്ട് അരിയാണ്. നമ്മള് അരിഞ്ഞ് ഇത്ര ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് സവോളയും മുളകും അരിയാനുണ്ട്. അപ്പൊ നമുക്കിത് ഇപ്പുറത്തേക്ക് ഇടാം ഗൈസ്. ഒരു മണി പോലെ നമ്മൾ താഴെ ഇടാൻ പാടില്ല, എല്ലാം പറക്കിയിടണം. ഓക്കെ, നമ്മൾ സവോള ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോളയാണിത്. പിന്നെ മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. സോ ഇത് നമുക്ക് അരിഞ്ഞിട്ട് വരാം. നമ്മൾ സവോള അരിയാണ്. സവോള ഗിരിഗിരി എന്ന് പറയുന്നത് അങ്ങനെയാന്ന് തോന്നുന്നു. സ്ലൈസ് ആയിട്ടാണ് നമ്മൾ അരിയുന്നത്. എത്ര പേർക്ക് ബീൻസ് തോരൻ ഇഷ്ടമാന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ മെസ്സേജ് ഇടുന്നതായിരിക്കും, റിപ്ലൈ തരുന്നതായിരിക്കും. മതി. എൻ്റെ അമ്മ അടിപൊളിയായിട്ട് സവോള അരിയും ഗൈസ്. ഇങ്ങനെ ചിക്ക് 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 എന്ന് പറഞ്ഞെടുക്കും. പക്ഷെ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്യണില്ല. കൈ മുറിഞ്ഞാലോ, എനിക്ക് ഇങ്ങനെ അരിയാൻ അറിയുള്ളൂ ഗൈസ്. എൻ്റെ പ്രായത്തിലുള്ള പിള്ളേർക്ക് ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു മോരുകറിയുടെയും പിന്നെ ട്യൂണ സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടാക്കുന്നത് അതൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ ഒരു ആപ്പിൾ അച്ചാറും കൂടി ഉണ്ട്. സോ കഴിഞ്ഞു. സവോള നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് പയറിൻ്റെ മണ്ടയിലേക്ക് ഇടാം. നല്ല തിന്ന എനിക്ക് കണ്ണരിയാൻ പറ്റുന്നില്ല, കരച്ചിലൊക്കെ വരുന്നു.
ഇങ്ങനെയാണ് പഠിക്കണേ.
പിന്നെ നമുക്ക് മുളകരിയാം. ഇവര് നമുക്ക് മുളകും കൊണ്ട് നമുക്കൊന്ന് സെറ്റാക്കാം. നമുക്ക് പയറിന്റെ സെയിം രീതിയിൽ നമുക്ക് മുളക് അരിയാം ഗൈസ്.
കണ്ണ് ഈ അപ്പനെ എന്നെ കരയിപ്പിച്ചു ഗൈസ്. അപ്പൊ നമ്മൾ സവോള അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ബൗളിലേക്ക് നമുക്കാക്കാം. എന്നിട്ട് നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. മുളകെടുത്ത് കൈ കൊണ്ട് കണ്ണ് തേച്ച് കഴിഞ്ഞാൽ എന്ത് സുഖമായിരിക്കും അറിയാം, അടിപൊളിയായിരിക്കും. അപ്പൊ നമ്മൾ ഇത്ര സാധനങ്ങളാണ് എടുത്തേക്കുന്നത്. ഓയിൽ എടുത്തിട്ടുണ്ട്, കടുക് എടുത്തിട്ടുണ്ട്, സോൾട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ സവോളയും ചില്ലിയും പിന്നെ നമ്മുടെ പയറും. അപ്പൊ നമ്മള് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. പാത്രം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ ഒഴിക്കാം. സാധാരണ നമ്മള് തേങ്ങ ഇട്ടിട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. പക്ഷെ നമ്മളത് തേങ്ങ ഇടുന്നില്ല, അപ്പയ്ക്ക് ഇഷ്ടമല്ല തേങ്ങ ഇടുന്നത്. അപ്പൊ നമുക്ക് തേങ്ങ ഇല്ലാതെ അപ്പയുടെ ചോയ്സിന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം ഗൈസ്. കൊച്ചുങ്ങളെ എന്തായാലും ആഗ്രഹം പറഞ്ഞല്ലോ, അപ്പൊ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മള് എണ്ണ ഒഴിക്കാൻ പോവാണ്. ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി. സാധാരണ ഞങ്ങള് എണ്ണ കൂടുതൽ ഒഴിക്കണമെന്ന് പറഞ്ഞ ഇവിടെ വഴക്കറിയാറുണ്ട്. അപ്പൊ കടുകാണ് ഇടാൻ പോകുന്നത്. സാധാരണ ഞങ്ങള് കടുക് ഇടാറുണ്ട്. നിങ്ങൾക്ക് കടുക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഇടണ്ട. അപ്പൊ ഞങ്ങള് കടുക് ഇടാൻ പോവാണ്. ഇച്ചിരി ഇടുന്നുള്ളൂ. അപ്പൊ അത് പൊട്ടുമ്പോ നമുക്ക് നമ്മളുടെ ഈ സവോളയും പിന്നെ നമ്മളുടെ മുളകും ഇടാം. അപ്പൊ നമ്മള് സവോളയും ഇത് ഇടുവാണ്. അത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോ ഇതില് ഉപ്പിടുന്നില്ല. നമ്മള് സാധാരണ പച്ചക്കറിക്ക് ഏറ്റവും ലാസ്റ്റാണ് ഉപ്പിടുന്നത്. എന്റെ അമ്മ അങ്ങനെയാണ് പറഞ്ഞതെന്നൊക്കെ എനിക്കറിയില്ല. നമുക്ക് ലാസ്റ്റ് ഉപ്പിടണ്ടേ. ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എന്റെ അമ്മ വന്നിരിക്കുന്നു, ഇളക്കി തരാൻ. പിന്നെ ഞങ്ങള് മഞ്ഞപ്പൊടി യൂസ് ചെയ്യുന്നില്ല. മഞ്ഞപ്പൊടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ കളറ് മാറും. അതുകൊണ്ട് ഞങ്ങൾ മഞ്ഞപ്പൊടി യൂസ് ചെയ്യില്ല. പിന്നെ നമ്മളുടെ ഗാർഡനിൽ തന്നെ ഉണ്ടായതുകൊണ്ട് വിഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യത്തില്ല. പിന്നെ അപ്പയ്ക്ക് തേങ്ങ ഇല്ലാത്തതാണ് ഇഷ്ടം. പക്ഷെ ഞാൻ തോരന്റെ രീതിയിലാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കണേ. പക്ഷെ നമുക്ക് അപ്പയുടെ ചോ അപ്പൊ ഇത് നന്നായിട്ട് വഴന്ന് അപ്പൊ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് നമ്മളുടെ പയർ ആഡ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ നല്ല ആവിയിലത് വെന്ത് കിട്ടിക്കോളും. നമുക്ക് ഒത്തിരി പയറ് കിട്ടി. നമ്മളിത് ഇളക്കി എന്റെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്കിത് അടച്ചു വെക്കാം.
നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗ്യാസ് സിമ്മിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ലിഡ് മാറ്റിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പൊ നമ്മള് എന്റെ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ടേസ്റ്റ് ചെയ്യുന്നൊക്കെ അറിയാൻ പറ്റും എങ്ങനെ ഉണ്ടെന്ന്.
ഇന്നലെ നമ്മൾ ഇവിടുത്തെ സീല് മീൻ പിടിക്കാൻ പോയി കേട്ടോ, ചൂണ്ടയിടാൻ പോയി. അന്നേരം അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി വരുന്നുണ്ട്. അന്നേരം നമുക്ക് കുറേ മീനുകൾ കിട്ടിയായിരുന്നു. അന്നേരം അതിനൊരു ഞാൻ ഒരു മൂന്നാലെണ്ണം എടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ നാട്ടിൽ അതിനെ കണ്ണിയലെന്നാണ് പറയുന്നത്, പിന്നെ വറ്റക്കുഞ്ഞെന്ന് പറയാറുണ്ട്. അയല പോലെ തന്നെ, പക്ഷെ അതിൻ്റെ വാലയിലൊരു മുള്ളു പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു അരം പോലത്തെ സാധനം. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഇപ്പം ഞാൻ മുളക് പൊടി ഇട്ടു, ഇച്ചിരി ഉപ്പിടുക കേട്ടോ ആവശ്യത്തിന്. പിന്നെ മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി.
ഇത്ര സാധനങ്ങൾ നമ്മൾ ഓവറായിട്ട് എല്ലാം ഇപ്പൊ ഇറച്ചി മീനും ഒക്കെ ആണെങ്കിലും ഓവറായിട്ട് മസാലകൾ കയറ്റാറുണ്ട്. ആക്ച്വലി ഓവർ മസാല എല്ലാ സാധനങ്ങൾക്ക് ടേസ്റ്റ് തരുന്നത്. കറക്റ്റ് പാകത്തിന് ഈ മസാല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മസാലയുടെ രുചിയും കിട്ടും, അതേസമയം ഇറച്ചിയുടെ മീനിന്റെ ശരിക്കുള്ള രുചി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. ഞാൻ ഓവറായിട്ട് ഒരു ഇറച്ചിക്കും മീനിനും മസാലകൾ ചേർക്കാറില്ല. ഇതാണ് ഇന്നലെ നമ്മൾ പിടിച്ച മീന്. തല ഇവിടെ ചിലർ തല ഉപയോഗിക്കാറില്ല, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് തല വെച്ചതാണ്. കറി വെച്ചാൽ ഒന്നും കൂടെ രുചിയാണ്. പക്ഷെ ഞങ്ങൾ ഇന്നലെ അത് ഒരു ചട്ടി കറി വെച്ച് ഞങ്ങൾ പോയവരെല്ലാവരും കൂടെ കുറച്ച് കപ്പയെല്ലാം കൂടെ വേവിച്ച് ആ കൂടെ കഴിച്ചു. പക്ഷെ എപ്പോഴും കപ്പ കാണിച്ചാൽ നിങ്ങൾ എന്നെ ഫാദറിനെ വിളിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ കപ്പയുടെ പിന്നെ എടുത്തില്ല. പക്ഷെ ആ വെച്ച മീൻകറിയുടെ കുറച്ച് ഷോർട്സ് നമ്മൾ എടുത്തിട്ടുണ്ട്, അത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതുണ്ടോ, ഇതാണ് ഇതാണ്.
അപ്പോൾ നമ്മളുടെ ഉച്ചയിലത്തെ സ്പെഷ്യൽ നല്ല സൂപ്പർ ബ്രിട്ടീഷ് മാക്രലും പിന്നെ നമ്മുടെ നാട്ടിലെ കണ്ണിയയിലുണ്ട്. അപ്പോ ഇത് നമ്മളുടെ ഉച്ചയിലത്തെ സ്പെഷ്യൽ സാധനമാണ്. പിന്നെ നമ്മളുടെ പയറ് തോരനുണ്ട്, നല്ല അടിപൊളി കുറുകിയ മോരും ഉണ്ട്. അപ്പൊ നമ്മള് ഇത് കൂട്ടി അടിക്കുന്ന വീഡിയോ നമ്മള് ഇടുന്നതായിരിക്കും. നല്ല ഭംഗിയില്ലേ? നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മളുടെ മീൻകുട്ടന്മാരെ ഇതിനകത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യും ഗൈസ്. നമ്മുടെ മീൻകുട്ടന്മാരെ ഇടുവാണ്. അപ്പൊ ശബ്ദം കേൾക്കും. ഈ ശബ്ദം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എന്ത് രസാ നോക്കി കിടക്കണ അവൻ കുട്ടന്മാര്. ഉം കണ്ടോ കണ്ടോ കണ്ടോ, ചേട്ടന്റെ കയ്യിലേക്ക് എത്തി. എന്റെ സൈഡിൽ കൂടെ തന്നെ നമ്മുടെ പയറും കൂടി വേവുന്നുണ്ട്. അമ്മയ്ക്ക് ഇന്ന് ടൈം ഇല്ലാത്തതുകൊണ്ട് അമ്മ ഉഡായിപ്പിൽ ഒപ്പിച്ചതാണെന്നാണ് അമ്മ പറയുന്നത്. പിന്നെ അടച്ചു വെച്ച് എന്റെ കയ്യിലേക്ക് പൊട്ടിത്തെറിച്ചു ഗൈസ്. ഒരൊറ്റ പൊട്ടിയിട്ട് എന്റെ കയ്യിൽ ഫുള്ള് പൊള്ളി. ഗൈസ്, ഇത് നമ്മുടെ കണ്ണുവേല. അതിന്റെ കിടപ്പ് കണ്ടില്ലേ ഗൈസ്? എന്റെ കയ്യിൽ സൈഡിൽ കൂടെ നമ്മുടെ പയറും മീനും. സാധാരണ ഞങ്ങൾ എയർ ഫ്രയറിനകത്തിട്ടാണ് നമ്മളുടെ മീൻ വറക്കാറ്. പക്ഷേ നമ്മള് ഇന്നലെ ഫ്രഷ് മീൻ പിടിച്ചുകൊണ്ടൊരു ടേസ്റ്റ് അതാണ്. എയർ ഫ്രയറിനകത്തൊരു വേറൊരു ടേസ്റ്റ് ആണ്. ഇപ്പൊ നമ്മളുടെ എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ പൊരിച്ചെടുത്തു ഗൈസ്. അപ്പൊ അമ്മ മോര് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ഇവിടെ കിട്ടുന്ന നല്ല ക്രീമി ആയിട്ടുള്ള യോഗട്ടാണ്. നാട്ടിലെ നമുക്ക് പുളിയാണ്, പക്ഷെ എനിക്ക് ഇവിടുത്തെ യോഗട്ടാണ് ഗൈസ് ഇഷ്ടം. നല്ല ഐസ്ക്രീം പോലെ ഇരിക്കുക. ഇത് നമ്മള് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി. അപ്പൊ നമ്മൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെല്ലിക്ക കാന്താരിയുടെ ഒരു ജ്യൂസാണ്. അതപ്പോ അമ്മ മോര് പോലെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
പച്ചമുളക്
പച്ചമോരാണ് ഗൈസ്. ഇതൊരു വേറൊരു ടേസ്റ്റ് ആണ് ഇതിന്. നല്ല കാന്താരിയുടെയും നെല്ലിക്കേന്റെയും എല്ലാത്തിന്റെയും ഒരു വേറൊരു ടേസ്റ്റാണ് ഗൈസ്. നാടൻ സ്റ്റൈൽ
നമ്മള് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ഇതാണ് പച്ചമോരും മീൻ വറുത്തതും കൂട്ടി ചോറുണ്ണല്. അന്നേരം പച്ചമോര് കൂട്ടി മീൻ വറുത്തത് കൂട്ടി ചോറുണ്ണാൻ താല്പര്യമുള്ളവർ ഈ ഒരു കോംബോ ഒന്ന് ട്രൈ ചെയ്യണം. നെല്ലിക്ക, കാന്താരി, ആ സ്ക്വാഷ് നാട്ടിൽ കിട്ടൂലേ, ആ സാധനം മോരിലേക്ക് ഒഴിച്ചിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അതിന്റെ കൂട്ടത്തിൽ ഇത്തിരി കറിവേപ്പിലയും കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. സെപ്പറേറ്റ് നമ്മൾ പച്ചമുളക് ചതച്ചിടണ്ട, കാരണം കാന്താരി അല്ലേ ഇതിന്റെ കൂടെ ഉള്ളത്. ടേസ്റ്റ്. എന്നിട്ട് നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് എനിക്കൊന്നൊരു comment പറയണം.
must try item ആണ്.
മസ്റ്റ് ട്രൈ ചെയ്യാം, ഭയങ്കരമായിട്ട് ഇഷ്ടമാവും.
എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് നമ്മൾ കമന്റിലൂടെ പറയണം. ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും ഗൈസ്. ട്രൈ. ഇതൊക്കെയാണ് ഗൈസ് നൊസ്റ്റു. ഇതില്ല എവിടെ നിന്ന് വാങ്ങിച്ച?
ഇത് ആ റോബർട്ട് ഡയാസ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്, എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു.
ഇംഗ്ലീഷ് കടയിൽ നിന്നാണ് ഗൈസ് നമ്മളുടെ ഉരുളി. ശ്ശെ, ഉരുളി അല്ലല്ലോ,
എന്തോ അതിന്റെ പേര്, ഇടികല്ല്.
ഇടികല്ല്.
അതന്നെ.
Sorry guys.
ഈ ഉള്ളി നമ്മൾ നമ്മുടെ എന്തിലേക്കാണ് ഇടണമ്മ?
ആ മോരിൻ്റെ അകത്തേക്ക്.
മോരിനകത്തേക്ക് അങ്ങ് ഇട്ടിട്ട്
ആക്ച്വലി ഇതിൻ്റെ കൂടെ പച്ചമുളക്, നാട്ടിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പച്ചമുളകും കുഞ്ഞുള്ളിയും പൊടിക്ക് ഇഞ്ചി ചേർക്കും, പിന്നെ കറിവേപ്പില, ഇത്ര സാധനമാണ് നമ്മൾ ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഇച്ചിരി ഇഞ്ചിയും കൂടെ ഇടാം. കറിവേപ്പില എനിക്ക് കുറവാന്ന് തോന്നുന്നു. ഇനി ഞാൻ എനിക്ക് ഫ്രീസറിൽ നിന്ന് എടുക്കാൻ മടിയാവും.
ചീന്ന് പറഞ്ഞാൽ ലോകം അടിച്ച ഗൈസ് അമ്മ. നമ്മള് ഞാൻ മോരിലേക്ക് നമ്മൾ ഇടുന്നതായിരിക്കും.
ആക്ച്വലി ഈ ഈ കോംബോയിലെ ഉണക്കമീനും വെള്ള ഇല്ല ഉണക്കമീനും കഞ്ഞിയുടെ കൂട്ടത്തിൽ ഇത് നല്ലതാണ്.
കഞ്ഞിയും
ഉണക്കമീനും വെള്ള ചോറും അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു തോരനോ ആ അച്ചാറ് ഒക്കെ വരുമ്പോഴത്തേന് ലാവിഷാകും.
അച്ചാറോ
അങ്ങനെ കഴിച്ചു നോക്ക്. ഈ കോംബോ നിങ്ങൾ ശരിക്കും കേട്ടോ, ആര് ഇത് കാണുന്നവരുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്ക്. നിങ്ങൾ എന്നെ അടുത്ത് പറയൂ അടിപൊളിയായിരുന്നെന്ന് പറയും. ഇതിട്ടു
ഇളക്കുന്നു ഇളക്കുന്ന ദൃശ്യങ്ങളാണ് ഗൈസ് കാണുന്നത്.
ഇളക്കുന്നു. ഇത്ര ഉള്ള ഇതിൻ്റെ പരിപാടി. ഇതിൻ്റെ അകത്ത് ഉപ്പ് ഉപ്പ് ഇടുക. അത് ഒത്തിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആവും.
ഒത്തിരി ഉപ്പിടല്, വേറെ കക്കണ ടേസ്റ്റ് വരും ഗൈസ്. കുഴപ്പമില്ല. എന്റെ കണ്ണുകളൊക്കെ ദേ താഴെ കിടക്കും. ശിവന്മാരുടെ ഒരു കണ്ണ് ദേ ആരുമില്ലാത്തവനാണ് ദൈവമേ. എന്ത് ചെയ്യും പറഞ്ഞു എന്നും പറഞ്ഞത് കിടക്കുന്നു. കൊതി വരുന്നു ഗൈസ്.
നല്ല കുരുമുളകൊക്കെ ഇട്ട് ഇത് ചെയ്തപ്പോ തല ഇഷ്ടമില്ലാത്തവര് കാണും, ചിലർക്ക് തല ഇഷ്ടമില്ല.
ഓ ഗൈസ് നോക്ക് ഗൈസ്, ഇത് നോക്കിക്ക് എന്ത് രസമാണ്.
പിന്നെ നമ്മുടെ ഇന്നലത്തെ ആ മോരിന്റെ മുകളിലോട്ട് ആ മീൻചാറും കൂടി ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
നല്ല കുറുകിയ മീൻകറി. വാവ്.
കണ്ടോ, അടിപൊളി. ഈ ഫിഷ് ഇതുണ്ടോ, നല്ല ഫ്രഷ് പച്ച മീൻ എന്നൊക്കെ പറയില്ലേ, അതാണ്. പിന്നെ ഇവള് വെച്ചിരിക്കുന്ന ബീൻസ് തോരൻ നല്ല രുചി. ഇവള് ഇടയ്ക്ക് ഇവിടെ വെക്കാറുണ്ട്. അവൾക്ക് കുറേ കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യാനറിയാം. അതൊക്കെ പയ്യെ പയ്യെ കുക്ക് ചെയ്ത് ഇടാം നമ്മുടെ ചാനലിൽ.